സ്നേഹമേ എന്നിലെന്നും വാസമായി നീ ഒളിഞ്ഞു ചേരണം. തണലാകണം നീ നിറവാകണം, ഒരുപാട് സ്നേഹത്തിൻ കടലാകണം.
നേരവും ആരാധന സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കണ്ടല്ലോ വടക്കേക്കോട്ട എന്നുള്ള കുർബാന കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള ആരാധന എഴുന്നേൽപ്പിച്ച് വെച്ച് സെന്റ് ജോസഫ് ചർച്ച് എന്നാണ്. ഞാൻ കയറി വരുമ്പം തന്നെ ഈ ഒരു സാന്നിധ്യം അറിയുന്നുണ്ടായിരുന്നു. എന്താ അച്ഛൻ ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ അച്ഛൻ തന്നെയാണ് കുർബാന ചൊല്ലിയത്.
ഒരുപാട് ഇഷ്ടത്തിൽ, ഒരുപാട് സ്നേഹത്തിൽ ഈ ദിവ്യകാരുണ്യത്തണലിൽ
ഇതെന്താണ് സംഭവം? ഇതിങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട്.
ഈശോയെ ഞങ്ങളിതാ വന്നുകൊണ്ടു
അവിടെ ടെക്നിക്കൽ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. മൊത്തം ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെയ്യുന്നതല്ല ഇത്. ഇതാ കണ്ടില്ലേ,
അങ്ങ് ആശീർവദിക്കണം. ഒരുപാട് സ്നേഹത്തോടെ,
ആ സക്രാരി അടക്കം മൂവ് ചെയ്യുന്നുണ്ട്. അതെൻ്റെ ഫോൺ ഞാൻ ചെയ്യുന്നില്ല ഒന്നും.
ഒരുപാട് സ്നേഹത്തോടെ നിന്റെ കൂടെ ഇരിക്കുവാൻ, നിന്റെ തണലിലിരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ശാന്തമായിരിക്കാം.
ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ദിവസത്തിന്റെ പ്രാർത്ഥനകളും ആശംസകളും നിങ്ങൾക്ക് നേരുന്നു. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ പരാതി പറയാത്ത ആരുമില്ല.
അത് ശരിയാ.
എല്ലാവരും പറയാറുണ്ട്.
ഞാനും
നന്മകൾ മാത്രം ചെയ്തിട്ടും പ്രതിസന്ധികൾ ഇങ്ങനെ വരുമ്പോൾ ചിലരൊക്കെ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് ഇങ്ങനെ? ഒരിക്കലും ഒരു മനുഷ്യൻ ഇങ്ങനെ ചോദിച്ചു, ചെറുപ്പം മുതലേ ഞാൻ നല്ല വിശ്വാസത്തിലൊക്കെ, ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, കാര്യമായിട്ടുള്ള ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷെ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഈ മാറാരോഗം? മാറാരോഗമാണ്, മാരകമായ രോഗമല്ല, പക്ഷെ മാരകമാകാം. ഈ മനുഷ്യൻ ഇങ്ങനെ പറയുമ്പോൾ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാനായിട്ട് ബൈബിൾ എടുക്കാൻ ബൈബിൾ എൻ്റെ കൈവശം ഉണ്ടായില്ല. ഒരു വചനപ്പെട്ടി അവിടെ ഇരിക്കുന്നുണ്ട്. ആ വചനപ്പെട്ടി എടുത്ത് തുറന്ന് അതിൽ നിന്ന് ഒരു വചനം എടുക്കാൻ അവനോട് പറഞ്ഞു. അങ്ങനെ വചനം എടുത്തു. കിട്ടിയ വചനം നമുക്കൊക്കെ സുപരിചിതമായ ഒരു വചനമാട്ടോ. അത് സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് ആറാണ്. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് ആറ്. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശ വിനാശത്തെയും നീ പേടിക്കണ്ട.
വരുന്ന വിനാശത്തെ നീ പേടിക്കേണ്ട.
ഞാൻ അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, ഇത് വളരെ നല്ലൊരു വചനം നിനക്ക് കിട്ടിയിട്ടുണ്ട്. നിന്നെ ഈ നിന്റെ ഈ അവസ്ഥയിൽ നിന്നെ കർത്താവ് കൈവിടില്ല എന്നാണ് ഈശോ പറയുക. അപ്പൊ അവൻ പറഞ്ഞു, അച്ഛാ, എനിക്ക് എപ്പോഴും കിട്ടുന്നതാണ്. പിന്നെ ഞങ്ങളുടെ പ്രാർത്ഥനയുടെ പങ്കുവയ്പ്പിന്റെയൊക്കെ നിമിഷങ്ങൾ, ആ സമയത്ത് വെളിപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുക. ഈ നട്ടുച്ച നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി, നമ്മൾ അതിനെക്കുറിച്ചാണ് ചിന്തിക്കുക.
ഈ അച്ഛനോ ഈ മറ്റു ഭാഗത്തുള്ള സ്ക്രീനോ ഒരനക്കവും കാണുന്നില്ല.
ഈ മഹാമാരി, മഹാമാരി എന്നുള്ള വാക്ക് കൊറോണ കാലത്ത് നമ്മൾ പരിചയപ്പെട്ടതാണ്.
ഇവിടെ യൗസേപ്പിതാവിൻ്റെ ഇതാണെന്ന് തോന്നുന്നു, ഇങ്ങനെ വരച്ചു വെച്ചിട്ടുണ്ട്.
കൊറോണ എന്നുള്ള മഹാമാരി അങ്ങനെയെന്നാണ് നമ്മൾ പത്രങ്ങളിലൊക്കെ എല്ലായിടത്തും നമ്മൾ പറഞ്ഞ മഹാമാരി, മഹാമാരിയുടെ കാര്യം.
അദ്ദേഹത്തിൻ്റെ പള്ളിയാണ്. ആ കയ്യിലും ഒന്നും ആ പടവും ഒന്നും അനങ്ങുന്നില്ല.
ഈ മഹാമാരി എന്ന് പറയുന്നത് ഒരു രോഗാവസ്ഥ മാത്രമല്ല, തകർച്ചകളാകാം, ദുരിതങ്ങളാകാം, പൈശാചിക പീഡകളാകാം, പൈശാചിക പീഡകളാകാം, സാമ്പത്തിക തകർച്ചകളാകാം, എന്തായിക്കൊള്ളട്ടെ, മഹാമാരി എന്ന് നമുക്കതിനെ വിളിക്കാം.
എന്നാൽ ഈ സക്രാരിയും ആ മുൻവശത്തിരിക്കുന്ന അരളിക്കയും ഇങ്ങനെ പൾസേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്ന് എനിക്കും മനസ്സിലാവുന്നില്ല.
അപ്പൊ ഈ മഹാമാരിക്ക് ഒരു വിശേഷണ പദം കൂടിയുണ്ട്, ഒരു അഡ്ജക്റ്റീവ് ഉണ്ട്. അതെന്താണെന്ന് അറിയാം? ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി എന്ന് പറയും.
മഹാമാരി
ഇരുട്ടിൽ സഞ്ചരിക്കുന്ന, സഞ്ചരിക്കുന്ന ആ വാക്കെടുക്കുക, സഞ്ചരിക്കുക, സഞ്ചരിക്കുന്നത് എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുന്ന മഹാമാരി എന്ന് പറയുമ്പോൾ പകർച്ചവ്യാധിയാണോ എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം.
മൂവ് ചെയ്യുന്നു. ഞാനിവിടെ ഒന്നും ചെയ്യുന്നതല്ല, അതാ ഞാൻ സ്ക്രീൻ നന്നായിട്ട് ക്ലീൻ ആക്കുകയാണ്.
ഈ സഞ്ചരിക്കുന്നത് എന്നുള്ളത് സഞ്ചാരം.
ഞാനൊരു ടിഷ്യൂ പേപ്പർ എടുത്ത് ക്ലീൻ ചെയ്തേക്കാം. അപ്പോൾ അതാ
എല്ലാം എല്ലാറ്റിലൂടെയും സഞ്ചരിക്കാറില്ല, എല്ലാം എല്ലാറ്റിലൂടെയും സഞ്ചരിക്കാറില്ല.
ഉദാഹരണത്തിന് ട്രെയിൻ, അത് ഓടുന്നതിന് പാളമുണ്ട്, പാളത്തിലൂടെ പോകും, റോട്ടിലൂടെ പോകില്ല. ഇലക്ട്രിസിറ്റി, അതിന് ഒരു ചാലകം വേണം. ഉണക്ക കമ്പിലൂടെ അതിന് നനഞ്ഞ പ്രതലം, അല്ലെങ്കിൽ പച്ചക്കമ്പ്, അല്ലെങ്കിൽ ഇരുമ്പ് വടി, ഏതെങ്കിലും ഒന്ന് വേണം. അപ്പൊ അതിലൂടെയാണ് ഈ ഇലക്ട്രിസിറ്റി പോകുകയുള്ളൂ. അത് പോകാത്ത ഇടങ്ങളുണ്ട്. അപ്പൊ സഞ്ചരിക്കുന്ന ഈ മഹാമാരി സഞ്ചരിക്കുന്നത് ഇരുട്ടിലാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇരുട്ടെന്ന് പറയുമ്പോൾ ലൈറ്റ് ഓഫ് ആക്കുമ്പോൾ ഉണ്ടാകുന്ന ഇരുട്ടിനെ കുറിച്ചല്ല, ഇപ്പൊ രാത്രിയിലെ ആ ഒരു അവസ്ഥയെ കുറിച്ചല്ല പറയുന്നത്.
ഇതെന്തോ ഒരു സംഭവം പോലെ കേട്ടോ, കണ്ടില്ലേ?
രാത്രി വരുന്ന ആ വലിയ ഒരു ഭയം ഉണർത്തുന്ന ഒരു അവസ്ഥ, ലൈറ്റ് ഓഫ് ആക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയല്ല.
ഇത് മാത്രം ഇങ്ങനെ പൾസേറ്റ് ചെയ്യുന്ന കണക്കാണ് എനിക്ക് തോന്നുന്നത്.
അതിനെക്കുറിച്ച് വചനം കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തില് മൂന്നാം അധ്യായം പത്തൊമ്പത് ഇരുപത് വായിക്കുന്നത് ഇതാണ് ശിക്ഷാവിധി.
വല്ല ടെക്നിക്കൽ പ്രോബ്ലം ആയിരിക്കും, അറിയില്ല.
പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തെക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു.
ഓ, അത് ഞാൻ പറയും ഈശോയുടെ ഹാർട്ട് ബീറ്റാണ്.
തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു.
പല സമയത്ത് നമ്മളിതിന് മുൻപിൽ കണ്ടിട്ടുണ്ട്, കുറേ വീഡിയോകൾ കിടക്കുന്നുണ്ട്.
തിന്മ പ്രവർത്തിക്കുന്നതാണ് ഈ അന്ധകാരം എന്ന് പറയുന്നത്.
ഈശോ ഇങ്ങനെ ഈ
തിന്മ എന്ന് പറയുന്നത് അന്ധകാരമാണ്. തിന്മ പ്രവർത്തിക്കുന്നവൻ അന്ധകാരത്തിലാണ്.
കൈ വിരിച്ച് പിടിക്കുന്ന കണക്കാണ് എനിക്ക് തോന്നുന്നത്.
ഇത് എഫെസോസുകാർക്ക് എഴുതിയ ലേഖനത്തില് അഞ്ചാം അധ്യായത്തില് പതിനൊന്നാമത്തെ വാക്യത്തില് പൗലോസ് ശ്ലീഹ എഫെസോസുകാരെ ഓർമ്മപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: അന്ധകാരത്തിന്റെ നിഷ്ഫലമായ പ്രവൃത്തികളിൽ പങ്കുചേരരുത്.
കണ്ടോ പൾസേഷൻ, അത് വല്ലാത്തൊരു സംഭവമായിരിക്കും. ഏ ഈ ഇപ്പം ഈ ക്യാൻഡിൽ വെച്ചിരിക്കുന്ന ഗ്ലാസ് അതിൽ വല്ലതും കാണുന്നുണ്ടോ?
എന്താണ് അന്ധകാരത്തിന്റെ നിഷ്ഫലമായ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ? അത് ഒന്ന് യോഹന്നാൻ രണ്ട് പതിനൊന്നില് എഴുതി വെച്ചിട്ടുണ്ട്, സഹോദരനെ വെറുക്കുന്നവൻ ഇരുട്ടിലാണ്.
അതെനിക്കറിയത്തില്ല. ആ, അതും ഉണ്ടെന്ന് തോന്നുന്നു. ആ, എന്തേലും ആട്ടെ.
സഹോദരനെ വെറുക്കുന്നവൻ ഇരുട്ടിലാണ്. റോമക്കാർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തില് ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: രാത്രി അവസാനിക്കാറായി, ഇതാ പകൽ സമീപിച്ചിരിക്കുന്നു. അതുകൊണ്ട് അന്ധകാരത്തിന്റെ പ്രവൃത്തികൾ ഉപേക്ഷിച്ച് പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിക്കുക. എന്താണ് ഈ അന്ധകാരത്തിന്റെ പ്രവൃത്തി എന്ന് നമ്മളോട് അതിനുശേഷം പറയുന്നുണ്ട്. അത് സുഖലോലുപത, വിഷയാസക്തി, അവിഹിത വേഴ്ചകള്, മ്ലേച്ഛത, അഹങ്കാരം, കോപം, പക, വിദ്വേഷം, മാത്സര്യം. അപ്പൊ നോക്കിക്കേ, ഇതെല്ലാം അന്ധകാരമാണ്. ഇതൊക്കെ അന്ധകാരത്തിന്റെ പ്രവൃത്തികൾ. അപ്പൊ ഈ അന്ധകാരത്തിന്റെ പ്രവൃത്തി കൂടെ ഉണ്ടെങ്കിൽ എന്ത് പറ്റും? ആ തിന്മ കടന്നു വരും. അപ്പൊ നമുക്കിതിനെ ആ ഒരു ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി നമുക്കത് ഇങ്ങനെ ഒന്ന് വ്യാഖ്യാനിച്ചാലോ? ഇങ്ങനെ ഇനി ഇപ്പൊ ആ മൂന്ന് വാക്കിന്റെ അർത്ഥം നമ്മൾ കണ്ടെത്തുകയാണ്.
ഇരുട്ട് സഞ്ചരിക്കുന്ന മഹാമാരി.
ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി നമ്മളിങ്ങനെ കാണുന്നു. തിന്മ പ്രവർത്തിക്കുന്നതിലൂടെ തിന്മയിൽ ജീവിക്കുന്നതിലൂടെ എന്നിലേക്ക് കടന്നു വരുന്ന പൈശാചിക പീഡകൾ, തിന്മ പ്രവർത്തിക്കുന്നതിലൂടെ എന്നിലേക്ക് കടന്നു വരുന്ന പൈശാചിക പീഡ. അപ്പൊ തിന്മ, ഏതെങ്കിലും തിന്മ ഉണ്ടാവണം. അപ്പൊ ഈ ചെറുപ്പക്കാർ, ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞു, അച്ഛാ, നാൽപ്പത്തി ഒന്നാമത്തെ വയസ്സിൽ എനിക്കൊരു സംഭവം നടന്നത് ഓർമ്മ വരുന്നുണ്ട്. ഇതിന് അനുബന്ധമായിട്ട് ചെറുപ്പകാലത്തിലൊരു സംഭവമുണ്ട്. അവൻ പറഞ്ഞത് ഇപ്രകാരമാണ്. നഴ്സറിയിൽ പോകാനായിട്ടൊക്കെ ഇങ്ങനെ ഒരുങ്ങി ഇങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്ത് നിൽക്കുന്ന സമയത്ത് അപ്പൻ ഇങ്ങനെ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കൊച്ചു എന്നിട്ട് ആ ഇവൻ ചെന്നിട്ട് ആ പത്രം വലിച്ചു പറിച്ചു. അപ്പൻ ചായ കുടിച്ച് പത്രം വായിച്ചുകൊണ്ടിരിക്കുക. ഈ ചായ എടുത്ത് അപ്പൻ ആ കൊച്ചിന്റെ തലവഴി ഒഴിച്ചു, ഇവന്റെ തലവഴി ഒഴിച്ചു. ഈ സംഭവത്തെ തുടർന്ന് ഇവൻ പറയുകയാണ്, എനിക്ക് നാൽപ്പത്തൊന്ന് വയസ്സുള്ളപ്പോ ഞാൻ അപ്പന്റെ തലയില് ഞാൻ ചായ ഒഴിച്ചു.
മിടുക്കൻ.
എന്നിട്ട് പറഞ്ഞു, പണ്ട് എന്നോട് ചെയ്തത് ഓർമ്മയുണ്ടല്ലോ, ഉള്ളിലെ ഈ പക വെച്ചുകൊണ്ടിരുന്നു, വിദ്വേഷം. അവൻ ഇരുട്ടിലാണ്, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി.
Praise the Lord. Praise the Lord.
അപ്പൊ നോക്കിക്കേ, നമുക്കതിന്റെ കണക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ചിന്തിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ ഇത് ഇതൊക്കെ പറയുന്നത് ചില പ്രശ്നങ്ങളൊക്കെ പങ്കുവയ്ക്കുമ്പോൾ എന്തുകൊണ്ട് എന്റെ ജീവിതത്തിൽ ഈ പ്രശ്നം വന്നു എന്നുള്ളത് നമുക്ക് സ്വയം കണ്ടെത്താനായിട്ട് സാധിക്കുന്ന രീതിയിലാണ്.
I just got to throw this laundry.
ഇതൊക്കെ നമ്മളൊന്ന് ചിന്തിച്ചു പോയാൽ,
Okay. You're not coming, you are not going anywhere.
Use the luggage.
മനസ്സിലാക്കി പോയാൽ നല്ലത്. കാരണം
So, um,
Are you not going out?
എല്ലാ പൂക്കളും
no, no, no.
Okay.
Your laundry is over.
എല്ലാ പൂക്കളും പ്രകാശത്തിൽ വിടരാറുണ്ട്.
I am just going to do it. I finish after the adoration.
ഇരുട്ടിൽ വിടരുന്ന പൂക്കളുണ്ട്. നിശാഗന്ധി ഇരുട്ടിൽ വിടരും, ഇരുട്ടിൽ വിടരും. അതുപോലെ പാപാവസ്ഥയിൽ വിടരുന്ന, പാപാവസ്ഥയിൽ മുളയെടുക്കുന്ന പൈശാചിക പീഡകളുണ്ട്, ദുരന്തങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് നമ്മൾ അവയെ ഒഴിവാക്കാൻ ശ്രമിക്കുക, ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അത് ഈ പൈശാചിക പീഡകൾ ഇത് നമ്മുടെ ജീവിതത്തിലെ ചില തിന്മകൾ സൂക്ഷിക്കുന്നതിലൂടെയാണ് വരുന്നത്. അത് വളരെ വ്യക്തമായിട്ട് ജോഷുവയുടെ പുസ്തകത്തിൽ ഏഴാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ജോഷുവ ജെറീക്കോ പട്ടണം കീഴടക്കിയ സമയത്ത് അതിൽ നിന്ന് ഒരു സാധനം പോലും എടുത്തു പോകരുതെന്ന് ദൈവം കൽപ്പിച്ചിരുന്നു. പക്ഷേ ഈ ജോഷുവ ഉൾക്കൊള്ളുന്ന ജെറുസലേം സമൂഹത്തിന്റെ, ഇസ്രായേൽ സമൂഹത്തിൽപ്പെട്ട സെരൂയയുടെ മകൻ ആഖാൻ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ഒളിപ്പിച്ച് അവന്റെ കൂടാരത്തിൽ കുഴിച്ചു.
കൊണ്ടുവന്ന് വെച്ചു.
പിന്നീട് ജോഷു യുദ്ധത്തിന് പോയി ആയി പട്ടണം ആക്രമിക്കുന്ന സമയത്ത് ജോഷു പരാജിതനായി. എന്താണ് ദൈവം ഇതിന്റെ കാരണമെന്ന് അന്വേഷിക്കുമ്പോൾ ദൈവം പറയുന്നത് ഇപ്രകാരമാണ്, ജോഷുവ, ജോഷുവ, നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? അപ്പൊ എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ അനർത്ഥം എന്ന് പറയുന്ന സമയം ദൈവം പറയുന്ന, അല്ലയോ ഇസ്രായേലേ, നിഷിദ്ധമായ വസ്തുക്കൾ നിങ്ങളുടെ കയ്യിലുള്ളിടത്തോളം കാലം ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുകയില്ല, ശത്രുവിന് നേരിടാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന് പറഞ്ഞാൽ തിന്മയുടെ ശക്തികളെ നേരിടണമെങ്കിൽ നമ്മിൽ നിഷിദ്ധമായ വസ്തുക്കളും നിഷിദ്ധമായ പ്രവൃത്തികളും ഉണ്ടാകരുത്.
ഉണ്ടായിരിക്കില്ല. യെസ്, സാധിക്കുകയില്ല.
വസ്തുക്കളെന്ന് സൂചിപ്പിക്കുന്നത് നിഷിദ്ധമായ ജീവിതത്തെ ഇരു ഇരുളിലേക്ക് കൊണ്ടുപോകുന്ന പ്രവൃത്തികളാണ്. നമ്മൾ പറഞ്ഞല്ലോ ഇരുളിന്റെ പ്രവൃത്തികൾ എന്തൊക്കെയാണ്, അതൊന്നും കൊണ്ടു നടക്കരുത്. അതിന് നമുക്ക് അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ സെക്യൂർ ആക്കണം, സെക്യൂർ ആക്കണം ജീവിതത്തെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ റെസ്പോൺസിബിലിറ്റി, നമ്മുടെ ഉത്തരവാദിത്വം, നമ്മുടെ ഉത്തരവാദിത്വം നമ്മളിതിങ്ങനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്.
ഇതൊരു ഇൻട്രീഗിങ് ആയിട്ടുള്ള കാര്യമാണ്. എൻ്റെ സ്ക്രീനൊന്നും അനങ്ങുന്നില്ല, പക്ഷെ ഈ അരളിക്ക അതുപോലെ തന്നെ സക്രാരി എല്ലാം ഇങ്ങനെ പൾസേറ്റ് ചെയ്യുന്നുണ്ട്.
ഫയർ ഫെസ്റ്റിവലൊക്കെ തീരുന്നുണ്ട് ഈ സമയത്ത്. ഹൈറേഞ്ചിൽ ഫയർ ഫെസ്റ്റിവലിന്റെ സമയമാണ്.
അച്ഛനവിടെ നിൽക്കുന്നുണ്ട്, അച്ഛന് കുഴപ്പമൊന്നുമില്ല,
അതൊക്കെ ഏകദേശം ചെയ്തൊക്കെ കഴിഞ്ഞു. കാരണം പുൽമേടുകളൊക്കെ തീയിട്ട് നശിപ്പിച്ചിട്ട് തിരിച്ച് തീയിടും.
അച്ഛൻ മൂവ് ചെയ്യുന്നില്ല.
തീയിടുന്ന ഒരു സമയത്ത് അതിനോട് ചേർന്നുള്ള വീടുകളിൽ അവിടെ കാണുന്ന ഒരു കാഴ്ചയാണ് ഈ വെളുത്തുള്ളിയൊക്കെ ചതച്ച് വീടിന്റെ ചുറ്റിനൊക്കെ ഇങ്ങനെ ഒഴിക്കും.
കണ്ടോ,
ആ ദിവസങ്ങളിൽ ഒഴിച്ചുകൊണ്ടിരിക്കും. കാരണം ഈ ഇഴജന്തുക്കളൊന്നും ഈ തീയിടുന്ന സമയത്ത് അവിടുന്ന് ഭയപ്പെട്ട ഓടി നമ്മുടെ വീട്ടിലേക്ക് വരാതിരിക്കാൻ ചെയ്യുന്നൊരു മാർഗമാണ് ചെയ്യുന്നൊരു മാർഗമാണ് നമ്മൾ തിന്മയുടെ സ്വാധീനങ്ങൾ എന്നിൽ നിന്ന് ബഹിഷ്കരിക്കാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ടോ എന്ന് ഈശോ ചോദിക്കും.
നമുക്ക് ഈശോയാണല്ലോ പ്രാധാന്യം, ബാക്കിയൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല. നമ്മുടെ
നമുക്ക് ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടെങ്കിൽ അത് പറഞ്ഞു, ഈശോട് പറഞ്ഞു, എനിക്ക് എന്റെ ജീവിതത്തിൽ ഈ തിന്മ മൂലം എന്റെ ജീവിതത്തിലേക്ക് വന്ന പൈശാചിക പീഡകളുണ്ട്, രോഗപീഠകളുണ്ട്, തകർച്ചകളുണ്ട്, എനിക്ക് വിടുതൽ വേണം.
Yes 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 Lord, hallelujah,
ഈ നിമിഷം ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമുക്ക് ആത്മാവിൽ നിറഞ്ഞുകൊണ്ട് ഈ ഇരട്ടി പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കാം.
Jesus.
കർത്താവ് നമ്മളെ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ, വിടുതൽ നൽകട്ടെ. യേശു എന്നും നല്ലവനാണ്. ആ നല്ലവനായ ദൈവത്തെ നമുക്ക് ആരാധിച്ച് മഹത്വപ്പെടുത്താം. എന്നും നല്ലവൻ യേശു, എന്നും നല്ലവൻ, ഇന്നലെയും ഇന്നും എന്നും അന്യനല്ല.
Give me five minutes, okay?
എന്നും നല്ലവൻ യേശു, എന്നും നല്ലവൻ, ഇന്നലെയും ഇന്നും എന്നും അന്യനല്ല.
Huh? Later you can come to switch on the T V.
ഇന്നലെയും ഇന്നും എന്നും അന്യനല്ല. എന്നും നല്ല
ഇന്നലെയും ഇന്നും എന്നും അന്യനല്ലവൻ, ഇന്നലെയും ഇന്നും എന്നും അന്യനല്ല.
ആരാധന.
ആരാധന.
എന്നും നല്ലവൻ യേശു എന്നും നല്ലവൻ, ഇന്നലെയും ഇന്നുമെന്നും അന്യനല്ലവൻ, ഇന്നലെയും ഇന്നുമെന്നും അന്യനല്ലവൻ. രാവിലും പകലിലും കൂട്ടിനെന്നുമുള്ളവൻ,
രാവിലും പകലും കൂട്ടിനുമുള്ളവൻ
ശക്തനാകും മിത്രമായ ശത്രുവെ തകർക്കണേ, ശക്തനാകും മിത്രമായ ശത്രുവെ തകർക്കണേ. എന്നും നല്ലവൻ യേശു എന്നും നല്ലവൻ, ഇന്നലെയും ഇന്നുമെന്നും അന്യനല്ലവൻ, ഇന്നലെയും ഇന്നുമെന്നും അന്യനല്ലവൻ.
ആരാധന. പ്രിയമുള്ളവരെ, ഈ നിമിഷം ആരാധന ഗീതങ്ങൾ പാടി മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുമ്പോൾ പ്രിയമുള്ളവരെ ഓർക്കണേ, നമ്മുടെ ജീവിതത്തിൽ സ്നേഹമില്ലാത്ത അവസ്ഥകൾ മൂലം കോപിക്കുന്ന സ്വഭാവം, കലഹം, ഭിന്നത, വെറുപ്പ്, പക എന്നിവ മൂലം നമ്മുടെ ജീവിതത്തെ ഗ്രസിച്ചിരിക്കുന്ന എല്ലാ തകർച്ചകളും രോഗപീഠകളും വിട്ടുപോകാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഇരുപത്തിനാല് ഉടമ്പടിയുടെ സക്കറിയ ഒമ്പത് എട്ട്, സക്കറിയ ആറ് അറുപത്തിരണ്ട് പുസ്തകത്താൽ ബന്ധിച്ച് ശാസിച്ച് പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ ആവശ്യങ്ങളെല്ലാം ഈ അരുളിക്കൽ നമുക്ക് സമർപ്പിക്കാം.
കർത്താവിന്റെ കൃപ ഒഴുകട്ടെ.
ആ മൂവ്മെന്റ് എല്ലാം ഭയങ്കര ഇൻട്രീഗിങ് ആയിട്ട് തോന്നുന്നുണ്ട്.
ഇന്നലെയും ഇന്നും
മറ്റേ ഭാഗം അനങ്ങ, ഇതെല്ലാം ഒരു സ്ക്രീനിൽ തന്നെയല്ലേ കാണുന്നത്.
ഇന്നലെ
വിശുദ്ധന്റെ കൈ ഒട്ടും അനങ്ങുന്നില്ല.
അന്ധകാരം നീക്കിടും ലോകത്തിൻ പ്രകാശമേ, അന്ധകാരം നീക്കിടും ലോകത്തിൻ പ്രകാശമേ.
എന്തൊക്കെയാണ്
ഉള്ളിൽ വാഴാൻ വന്നിടേണം, വാടി വീഴാതോടുവാ,
ഇത്? അച്ഛനും മൂവ് ചെയ്യുന്നില്ല.
പാടി വീഴാതോടുവാ.
പക്ഷെ ആ സക്രാരി പൾസേറ്റ് ചെയ്യുന്നുണ്ട്, ഈശോയുടെ ഈ അരുളിക്ക് പൾസേറ്റ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാ നമുക്കെങ്ങനെ അറിയാം ഇതിലെ സംഭവങ്ങളൊക്കെ എന്താണ്?
ഇന്നും നല്ലവൻ.
ഇന്നലെയും ഇന്നും
ആരാധന.
യേശുവ,
ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന സമയം ദൈവകൃപ നമ്മുടെ മേൽ ഒഴുകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിലുള്ള സകല രോഗപീഠകളെ, തടസ്സങ്ങളെ, സാമ്പത്തിക തകർച്ചകളെ, വിവാഹ തടസ്സങ്ങളെ, ദാമ്പത്യ ബന്ധത്തിലുണ്ടാകുന്ന തകർച്ചകളെല്ലാം ഈശോന് വിട്ടുകൊടുത്തെന്ന് പ്രാർത്ഥിച്ച് ഏതെങ്കിലും തിന്മയുടെ പരിണത ഫലമായി എന്റെ കുടുംബത്തിലേക്ക്, എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന തിന്മയാണെങ്കിൽ അവയിൽ നിന്ന് എനിക്ക് വിടുതൽ നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് ഈശോയെ ആരാധിച്ച് പാടട്ടെ.
എന്നും നല്ലവൻ യേശു, എന്നും നല്ലവൻ, ഇന്നോളം എന്നും നല്ലവൻ യേശു, എന്നും നല്ലവൻ, ഇന്നലെയും എന്നും അങ്ങേ നല്ലവൻ. ആരാധന അങ്ങേക്കാരാധന, എന്നേശുവേ അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, എന്നേശുവേ അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, എന്നേശുവേ അങ്ങേക്കാരാധന.
എന്നും നല്ലവൻ യേശു, എന്നും നല്ലവൻ, ഇന്നലെയും ഇന്നും എന്നും അന്യനല്ലവൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഒരു കുഞ്ഞിനെ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഏഞ്ചൽ റോജൻ ദമ്പതികളാണ് ഈ നേരത്തെ നേർച്ചക്കഞ്ഞി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. നമുക്ക് നേർച്ചക്കഞ്ഞി ആശീർവാദ പ്രാർത്ഥനയിൽ വലതുകരം ഉയർത്തിക്കൊണ്ട് പങ്കുചേരാം. പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, പരിശുദ്ധ അമ്മ വഴി വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ സ്തുതിക്കായി ഒരുക്കിയിരിക്കുന്ന നേർച്ചക്കഞ്ഞിയെ ആശീർവദിക്കണമേ.
പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, പരിശുദ്ധമ്മ വഴി വിശുദ്ധ യൗസേപ്പിതാവിന്റെ സ്തുതിക്കായി ഒരുക്കിയിരിക്കുന്ന നേർച്ചക്കഞ്ഞിയെ ആശീർവദിക്കണമേ.
ഇത് ഞങ്ങൾക്കായി നൽകിയവരെയും ഒരുക്കിയവരെയും ഭക്ഷിക്കുന്നവരെയും അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ, രോഗസൗഖ്യം നൽകണമേ.
ഇത് ഞങ്ങൾക്ക്
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദൈവമേ നന്ദി യേശുവേ.